Hello everyone, welcome to Brilliant Edutech, the best solution ever.
Treatment organiser grade two എക്സാമിന്റെ സിലബസ്, ഏറ്റവും പുതിയ സിലബസ് ഒക്ടോബർ മാസത്തില് ഒക്ടോബർ പതിനൊന്നാം തീയതി നടക്കാനിരിക്കുന്ന ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാമിന്റെ പുതിയ സിലബസ് വന്നിട്ടുണ്ട്. സിലബസിൽ ചേഞ്ച് ഉണ്ട്. നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു ചേഞ്ച് ആണ് സിലബസിൽ എൻറ്റയർലി വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ട്യൂബർക്ലോസിസ് എക്സാം ആയിട്ട് റിലേറ്റഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലാസ്റ്റ് എക്സാം നടന്നിട്ടുള്ളതും. പക്ഷേ ഇതിന്റെ ക്വാളിഫിക്കേഷനിൽ കമ്പ്യൂട്ടർ സയൻസുകാർക്കും അതുപോലെ തന്നെ പ്ലസ് ടുവില് കമ്പ്യൂട്ടർ സയൻസും ബയോളജി സയൻസ് എടുത്ത രണ്ട് സ്ട്രീമുകാരും എഴുതുന്നത് കൺസിഡർ ചെയ്തിട്ട് പി എസ് സി ഇതിന്റെ സിലബസ് എൻറ്റയർലി ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാവർക്കും പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റമാണ്, ഒരു ചേഞ്ച് ആണ്. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചേഞ്ചിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും എന്നുള്ളത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള കോൾസും മെസ്സേജും വരുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവൻ കാണാനായിട്ട് ശ്രദ്ധിക്കണേ. പുതിയ സിലബസിൽ കമ്പ്യൂട്ടർ സയൻസുകാരും അതുപോലെ തന്നെ ബയോളജിക്കാരും പരിഗണിച്ചുകൊണ്ട് തന്നെ പ്ലസ് ടു ലെവൽ എക്സാമിൽ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനും ലാബ് അസിസ്റ്റന്റിനും വന്നിട്ടുള്ള പോലത്തെ ഒരു സിലബസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സിലബസിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അതുപോലെ തന്നെ ബയോളജിയിലെ ബോട്ടണി ആൻഡ് സുവോളജി ഇൻക്ലൂഡഡ് ആണ്. ടി ബി പോർഷൻസ് കംപ്ലീറ്റ്ലി എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചേഞ്ച് നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു ചേഞ്ച് ആണ്. പക്ഷെ ഇനി ഈ ഒരു സിലബസ് വെച്ചിട്ട് വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാനായിട്ട്. സിലബസിന്റെ ഔട്ട്ലൈൻ നോക്കുകയാണെങ്കിൽ മാർക്ക് ഡിവിഷൻ ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. പാർട്ട് വണ്ണിൽ ഫിസിക്സ് മുപ്പത് മാർക്കിന്, പാർട്ട് ടൂവില് കെമിസ്ട്രി ഇരുപത്തിയെട്ട് മാർക്കിന്, പാർട്ട് ത്രീയില് ബോട്ടണി പതിനാല് മാർക്കിന്, പാർട്ട് ഫോർ സുവോളജി പതിനാല് മാർക്കിന്, പാർട്ട് ഫൈവ് മാത്തമാറ്റിക്സ് പതിനാല് മാർക്കിന്. ഇങ്ങനെയാണ് ഈ മാർക്കിന്റെ ഡിവിഷൻസ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഡിസ്കഷൻ ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ ട്യൂബർക്ലോസിസ് കംപ്ലീറ്റ്ലി എടുത്തു മാറ്റി ഡിഫറെന്റ് ആയിട്ടുള്ള, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിലബസ് നമുക്ക് എല്ലാവർക്കും വലിയൊരു ബുദ്ധിമുട്ടാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ നമുക്കിനി രണ്ട് രണ്ടര മാസമുണ്ട്. ഇപ്പൊ ഈ ഒരു ഡയറി ഫാം ഇൻസ്ട്രക്ടർ പോലെ അതുപോലെ ലാബ് അസിസ്റ്റന്റ് പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്തവരുണ്ടെങ്കിൽ ഈ ഒരു സിലബസ് നിങ്ങൾക്ക് അത്രയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം, പഠിച്ചു തുടങ്ങാവുന്ന ഒരു സിലബസ് തന്നെയാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന സിലബസ്. പലരും പാനിക് ആണെന്ന് അറിയാം. പാനിക് ആവണ്ട, നമുക്ക് റിലാക്സ് ചെയ്ത് ഈ ഒരു സിലബസ്, പുതിയ സിലബസിന്റെ മോഡിഫിക്കേഷൻ അനുസരിച്ച് പഠിച്ചു തുടങ്ങാം. ഈ ഒരു സിലബസുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ സിലബസ് അനുസരിച്ചിട്ട് ക്ലാസ്സുകളോ സെഷൻസോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയൊരു കോഴ്സ് ആയിട്ട് ലോഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്കുള്ളതുപോലെ തന്നെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ കോഴ്സ് അറേഞ്ച് ചെയ്യുന്നതിൽ നമുക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ആരും പാനിക് ആവണ്ട, പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പി എസ് സി ഉണ്ടാക്കിയിട്ടുള്ള ഈ വലിയൊരു ചേഞ്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും, അതുപോലെ നമുക്കും. പക്ഷെ നിങ്ങളെല്ലാവരും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാനായിട്ടും നമുക്ക് ഇനിയുള്ള രണ്ട് രണ്ടര മാസം കൊണ്ട് നമുക്കിതെങ്ങനെ പഠിച്ചെടുക്കാം എന്നുള്ളൊരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകാനായിട്ടൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും പാനിക് ആവാതെ ഇനി നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തെങ്കിലും സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Triple nine five two six four five nine six ആണ് നമ്പർ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഇനി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ പറയാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങളും നമ്മൾ ഈ ഒരു ചാനൽ വഴി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ചെയ്യേണ്ട സ്റ്റഡി സപ്പോർട്ട് നമ്മൾ തുടർന്നും തരുന്നതായിരിക്കും. സോ പാനിക് ആവാതിരിക്കുക. എല്ലാവർക്കും നല്ല പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൺഫർമേഷൻസ് കൊടുക്കാൻ പറ്റുന്നവര് സിലബസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങളുടെ കൺഫർമേഷൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.